ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
Kottappadi Naganchery saint George Hebron Yakobaya സുറിയാനി പള്ളിയിൽ ക്രിസ്മസിനോടനുബന്ധിച്ച് സ്ഥാപിച്ച കൂറ്റൻ നക്ഷത്രം ശ്രദ്ധേയമായി. 35 അടി നീളവും 25 അടി വീതിയുമുള്ള കൂറ്റൻ നക്ഷത്രമാണ് നിർമ്മിച്ചത്. നിരവധി ആളുകളാണ് നക്ഷത്രം കാണുവാൻ എത്തുന്നത്.
കോട്ടപ്പടി നാഗഞ്ചേരി സെന്റ് ജോർജ് ഹെബ്രോൻ യാക്കോബായ സുറിയാനി പള്ളിയിൽ സ്ഥാപിച്ച കൂറ്റൻ നക്ഷത്രം ശ്രദ്ധേയമായി. 35 അടി നീളവും 25 അടി വീതിയുമുള്ള കൂറ്റൻ നക്ഷത്രമാണ് സ്ഥാപിച്ചത്. പള്ളി മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളുടെ നേതൃത്വത്തിൽ നാഗഞ്ചേരിയിലുള്ള എ ഇ ടെക് എന്ന സ്ഥാപനമാണ് നക്ഷത്രം നിർമ്മിച്ചത്.
നമ്മുടെ നാഗഞ്ചേരി സെൻറ് ജോർജ് ഹെബ്രോൻ യാക്കോബായ സുറിയാനി പള്ളിയിലും ഈ വർഷം വ്യത്യസ്തമായൊരു നക്ഷത്രമാണ് നമ്മൾ സ്ഥാപിച്ചിട്ടുള്ളത്. 35 അടി നീളവും 25 വീതിയുമുള്ള മനോഹരമായൊരു നക്ഷത്രം നമ്മൾ സ്ഥാപിച്ചു. നമ്മുടെ പള്ളിയുടെ ട്രസ്റ്റിയായിരിക്കുന്ന പ്രിയപ്പെട്ട ജിജി ചെറിയാൻ ഉടമസ്ഥതയിലുള്ള നാഗഞ്ചേരി പ്രവർത്തിക്കുന്ന എ ഇ ടെക് എന്ന സ്ഥാപനമാണ് ഈ നക്ഷത്രം നിർമ്മിച്ചത്. അവർ 2-3 ദിവസത്തെ അവരുടെ അധ്വാനവും പ്രയത്നവുമാണ്. അതിനകത്ത് ഒരുപാട് ആളുകൾ അതിനകത്ത് പ്രയത്നിച്ചു. മനോഹരമായ നക്ഷത്രം തീർക്കുന്നതിന്, അതിനെ ഡിസൈൻ ചെയ്യുന്നതിനും പണികൾക്കൊക്കെയുമായിട്ട് ഏകദേശം 100 കിലോയോളം ഇരുമ്പ് നമ്മളതിൽ ഉപയോഗിച്ചു. പൈപ്പുകൾ ഉപയോഗിച്ചാണ് അത് നിർമ്മിച്ചിട്ടുള്ളത്. 20-ഓളം ട്യൂബുകൾ നമ്മളതിൽ സ്ഥാപിച്ചു. അടുത്ത പ്രദേശങ്ങളിൽ ഇത്രയും വലിയ നക്ഷത്രം അടുത്ത നാളുകളിലൊന്നും കണ്ടതായിട്ട് ഓർക്കുന്നില്ല. അടുത്ത പ്രദേശത്ത് സ്ഥാപിച്ചിട്ടുള്ളതിൽ ഏറ്റവും വലിയ ഒരു നക്ഷത്രമാണ്. ഒരുപാട് ആളുകൾ വൈകുന്നേരങ്ങളിലൊക്കെ സന്ധ്യയ്ക്കൊക്കെ ഇവിടെ വന്ന് ഇത് കാണുകയും മനോഹരമായ കാഴ്ച കണ്ട് ആസ്വദിച്ചു പോകുന്നത് ഈ നാളുകളിൽ കാണുവാനായിട്ട് സാധിച്ചു. അത് വലിയ ദേശത്തിന് ഒരു വലിയ പ്രകാശമായി വിളക്കായി നിൽക്കുന്നു. മനോഹരമായ കാഴ്ച, മനസ്സിനും സന്തോഷവും കുളിർമയും നൽകുന്ന ഒരു കാഴ്ചയാണ്. അതിൽ പ്രയത്നിച്ച എല്ലാവരെയും പള്ളിയുടെ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ എല്ലാവരും ഒരുമിച്ച് ചേർന്ന് അതിൽ ചേർന്ന് നിന്ന് പ്രവർത്തിച്ച് മനോഹരമായ ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കി തീർത്തു.
കേരളത്തിലെ തന്നെ ഈ വർഷം സ്ഥാപിച്ചിട്ടുള്ളതിൽ ഏറ്റവും വലിയ നക്ഷത്രങ്ങളിലൊന്നായി ഇതിനെ വിലയിരുത്തുന്നു. വിവിധ സ്ഥലങ്ങളിൽ നിന്നും ധാരാളം ആളുകൾ ഈ ഭീമൻ നക്ഷത്രം കാണാൻ പള്ളി അങ്കണത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നാടിന്റെ പ്രകാശമായി നിൽക്കുന്ന ഈ നക്ഷത്രം നിർമ്മിക്കാൻ ഒരുപാട് ആളുകളുടെ പ്രയത്നമുണ്ടായിട്ടുണ്ടെന്ന് പള്ളി വികാരി ഫാദർ സാജു ജോർജ് പറഞ്ഞു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.